സ്ഥിതി ആയിരിക്കട്ടെ എൻ്റെ പേര് ഷാജി തോമസ് ഞാൻ ഡൽഹിയിൽ നിന്ന് വരുന്നു ഈ ആൾത്തറയിൽ നിൽക്കാൻ ഞാൻ ഒരു യോഗ്യനല്ല എന്നുപരിലും എൻ്റെ അമ്മ എനിക്കൊരുക്കി തന്ന ഈ വലിയ അവസരത്തിനായി ഞാൻ അമ്മയെ സ്തുതിക്കുന്നു എൻ്റെ നിയോഗത്തിലേക്ക് ഞാൻ നടക്കട്ടെ എൻ്റെ അമ്മ എനിക്ക് ചെയ്ത ഏറ്റവും വലിയൊരു അനുഗ്രഹം ഞാൻ വലിയൊരു മദ്യപാനി ആയിരുന്നു ഡൽഹിയിൽ ഞാൻ മുപ്പത്തെട്ട് വർഷം കാലം ജീവിച്ചു മുപ്പത്തിരണ്ട് വർഷക്കാലവും ഞാൻ മദ്യപിച്ച് നടന്നു ജീവിതത്തിൽ ഞാൻ വാരിക്കോരിക്കു സമ്പാദിച്ചതൊക്കെയും ഒരു ഒന്നര വർഷക്കാലം കൊണ്ട് എല്ലാം നശിച്ചു പോയി ഒന്നുമില്ലാത്തവനായി ഞാൻ റോഡരികിൽ നടക്കുമ്പോഴൊക്കെയും എൻ്റെ അമ്മേനെ കാവൽക്കാരനായി എൻ്റെ കൂടെ നിന്ന് എന്നെ കാത്തു പരിപാലിക്കുന്നു എൻ്റെ ദൈവം എനിക്ക് ചെയ്ത എല്ലാ നന്മകളും ചെയ്ത നന്മയ്ക്കായി ഞാൻ സ്തുതിക്കുന്നു ഞാൻ ഇവിടെ നിന്ന് ഉടമ്പടി എടുക്കാൻ എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപത്തിയാറ് ട്രെയിൻ ടിക്കറ്റ് എടുക്കാൻ പോലും എനിക്ക് നിവൃത്തിയില്ലാതെ ഞാൻ നടന്ന അവസരമാണ് ഞാൻ ഈ ആൾത്താരയിൽ വരാൻ സാധിച്ചത് ട്രെയിൻ കയറുന്ന അവസരത്തിലും ഞാൻ ഉദ്ദേശിച്ചു ഇന്ന ലാസ്റ്റ് ദിവസമല്ലേ മദ്യപിച്ചിട്ട് പോയി ട്രെയിനിൽ ട്രെയിനിരുന്ന് പോകാം വീടിൽ നിന്ന് റെയിൽവേ സ്റ്റേഷൻ വരെ പോകാൻ ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് കിലോമീറ്റർ ഉണ്ടെങ്കിലും ആ ദൂരത്തിൽ പത്ത് പതിനഞ്ച് മദ്യ കടകൾ കാണും ഞാൻ ഓട്ടോ ഡ്രൈവറോട് പറഞ്ഞു വഴിയിൽ എവിടെയെങ്കിലും വണ്ടി നിർത്തണം എനിക്ക് മദ്യം മേടിച്ചുകൊണ്ട് പോകണം ട്രെയിനിൽ നിന്ന് കുടിച്ച് ഇന്ന് ലാസ്റ്റ് ദിവസമാണ് ഇനി മദ്യം കുടിക്കാൻ ഒക്കത്തില്ല ഞാൻ ഓട്ടോയിലിരുന്ന് ഇങ്ങനെ പോകുമ്പോൾ വഴിയരികിൽ എൻ്റെ സ്ത്രീ സഹോദരങ്ങളെ ഒരു മദ്യ പോലും തുറന്നു നിൽക്കുന്ന കാണുവാൻ സാധിച്ചില്ല എല്ലാ കടകളും അടച്ചിരിക്കുന്നു എൻ്റെ ദൈവം എന്നെ അവിടെ അനുഗ്രഹിച്ചു ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ വന്നപ്പോൾ എൻ്റെ അളിയൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു അളിയൻ ചോദിച്ചു അളിയ കുപ്പി മേടിച്ചില്ലേന്ന് ചോദിച്ചു ഞാൻ പിന്നെ അളിയ വഴിയിലെങ്ങും ഒരു കട തുറന്നിട്ടില്ല ഞാൻ എന്ത് ചെയ്യാനാണ് ഓ എൻ്റെ അളിയാ അളിയൻ കള്ളത്തണം പറയുക അളിയൻ മനുഷ്യനെ പറ്റിക്കാൻ തുടങ്ങുക എന്നു എനിക്കറിഞ്ഞുകൂടാ എൻ്റെ അമ്മ അവിടെ ഇറങ്ങി പ്രവർത്തിച്ചു ഞാൻ ട്രെയിൻ കയറിയും ഇവിടെ ഡൽഹിയിൽ ഡൽഹിയിൽ നിന്ന് നാട്ടിലെത്തി ഇവിടെ വന്ന് ഈ ആൾക്കാരെ കയറിയപ്പോൾ എൻ്റെ ശരീരം മൊത്തം വിറച്ച് ഇതായി ഞാൻ എന്ത് ചെയ്യണമെന്ന് അറിയില്ല ഞാൻ ഇവിടെ നിന്ന് ഉടമ്പടി എടുത്ത് തിരിച്ച് ട്രെയിൻ കയറി ഡൽഹിയിലേക്ക് പോകുമ്പോൾ തന്നെയും എൻ്റെ അമ്മ എനിക്ക് ഞാൻ അവിടെ ഡൽഹിയിൽ ഒരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരനാണേം രണ്ട് ബിസിനസ് ഒന്നിച്ച് ഫോൺ വരിക ഷാജി തോമസ് നീ പറഞ്ഞ ആ ബിസിനസ്സൊക്കെ നാളെ ഞങ്ങൾ എഗ്രിമെൻ്റ് ചെയ്യാൻ റെഡിയാണ് എൻ്റെ അമ്മ അവിടെ എന്നെ അനുഗ്രഹിച്ചു എനിക്ക് എൻ്റെ ഒരു രൂപ പോലും എടുക്കാൻ നിവൃത്തില്ലിരുന്ന സമയത്ത് എൻ്റെ അമ്മ അവിടെ എനിക്ക് അഞ്ച് ആറ് ലക്ഷം രൂപയ്ക്ക് ഒരു വഴി കാണിച്ചു തന്നു ഞാൻ ആ അഞ്ചാറ് ലക്ഷം രൂപ എടുത്ത് കടക്കാർ എന്നെ ഇട്ട് ഇരുത്തി പുറപ്പിക്കുന്നില്ല ആ കടങ്ങൾ കൊടുക്കാൻ ഒരു മാർഗവുമില്ല ഒന്നര വർഷക്കാലം കൊണ്ട് ഞാൻ എൻ്റെ കയ്യിലിരിപ്പ് കാരണം ഒമ്പത് കോടി രൂപ ഞാൻ നഷ്ടപ്പെടുത്തി എൻ്റെ കൂട്ടുകാരുടെ കൂടി മദ്യപിച്ച് ഞാൻ കമ്പ്യൂട്ടറിനകത്ത് ഒരു ഗെയിം കളിക്കാൻ പോയി കസീനോ ആ കസീനോ കളി ഒന്നര വർഷം കൊണ്ട് എൻ്റെ കയ്യിൽ ഒമ്പത് കോടി രൂപയാണ് പോയത് ലാസ്റ്റ് ഞാൻ കടക്കാനായിട്ട് മൂന്ന് കോടി രൂപ കടക്കാനായി എൻ്റെ മകൻ മകൾ വൈഫ് സർവ്വതും ഞങ്ങൾ വിറ്റ് പെരക്കി ഞങ്ങൾക്ക് ജീവിക്കാൻ ഒരു മാർഗ്ഗവുമില്ല കടക്കാർ ഞങ്ങളെ ഇരുത്തുന്നില്ല ഞാൻ വെളുപ്പിനെ അഞ്ച് മണിക്കൊക്കെ വീട്ടിൽ നിന്നിറങ്ങി ഓടുക കടക്കാരെ ഇരുത്തുന്നില്ല എന്ത് ചെയ്യണമെന്നറിയില്ല ലാസ്റ്റിൽ വീടും എന്ത് സർവ്വതും വിറ്റു വെളുപ്പിനെ മൂന്ന് മണിക്ക് ആ സ്ഥലത്തു നിന്ന് പൈതങ്ങളും വൈഫുമായിട്ട് വേറെ സ്ഥലത്തേക്ക് ഞാൻ ഷിഫ്റ്റ് ചെയ്തു ആർക്കും അറിയത്തില്ല ഞാൻ എങ്ങോട്ട് പോയെന്ന് ഞാൻ അവിടെ എൻ്റെ അമ്മയെ മുറുക പിടിച്ച് ഞാൻ ജീവിച്ചു അമ്മ എനിക്കൊരു വഴി കാണിച്ചു തന്നു ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ എൻ്റെ അമ്മയെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ചു ഞാൻ എൻ്റെ മദ്യപാനത്ത് എനിക്ക് വിടുതൽ തന്നു അവിടെ ഞാൻ എനിക്ക് ചെയ്ത സകല ഉപകാരങ്ങൾക്ക് ഞാൻ എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് തന്നെ അറിയില്ല എൻ്റെ വൈഫ് ഒരു കത്തോലിക്കാർ തെയ്യാം ഞാനൊരു മത്തോമ സഭ കാർണാണ് എന്നുവരിലും എൻ്റെ കുടുംബത്തെ ഞാൻ മദ്യപിക്കുന്ന സമയത്ത് ഡെയിലി വഴക്കാണ് മദ്യപിച്ചാൽ വീട്ടിൽ ചെല്ലും എന്തെങ്കിലും കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ആഹാരം കഴിക്കില്ല കയറി കിടക്കും എന്ത് ചെയ്യാത്ത പിള്ളേരെ സ്വരൊക്കേടെ മോനൊരു പ്രൈവറ്റ് കമ്പനി ജോലി ചെയ്യുന്നു അവൻ പന്ന് മമ്മി ഒരു സമാധാനവും ഇല്ല നമുക്കെല്ലാം പോയി എവിടെയെങ്കിലും സുസൈഡ് ചെയ്യാമെന്ന് ഞാനും പല പ്രാവശ്യം റെയിൽവേ സ്റ്റേഷനിലൊക്കെയും ട്രാക്കിലൊക്കെ ഇറങ്ങി നിന്നു ട്രെയിൻ വരുമ്പോൾ എന്നെ ആരോ പിടിച്ചു മാറ്റുന്ന പോലെയാണ് എന്നെ നോക്കുന്നത് എന്നെ ആരോ അടുത്ത് മാറ്റുകയാണ് ഞാൻ ആ മരണത്തിൽ നോക്കി എന്നെ കരകയറ്റി പ്രിയ ഉള്ളവരെയും അമ്മയ്ക്ക് അസാധ്യമല്ല അതൊന്നുമില്ല മനുഷ്യൻ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും അതേപോലെ ഞാൻ തന്നെ ഞാൻ വാരിക്ക് ഒരു കൂട്ടി ഉണ്ടാക്കി പക്ഷെങ്കിൽ ഒന്നുമില്ലാത്തവനായി ഇന്ന് ഞാൻ ഡൽഹിയിൽ വാടക വീട്ടിൽ താമസിക്കുന്നു മുപ്പത്തിയെട്ട് വർഷക്കാലം എൻ്റെ ജീവിതം ഞാൻ ഉടമ്പടി എടുത്ത് ഇന്ന് ഒന്നര വർഷ ഒന്നര വർഷത്തോളം അടുക്കാറായി ഒക്ടോബർ ഇരുപത്തി മൂന്നാം തീയതി ഞാൻ മദ്യപാനം നിർത്തിയതാണ് ഒരു ദിവസം കൊണ്ട് മദ്യപാനം നിർത്തിയാണ് അന്ന് ഇന്ന് വരെ ഞാൻ കൈകൊണ്ട് തൊട്ടിട്ടില്ല എല്ലാ കൂട്ടുകാരുടെ കൂട്ടത്തിൽ ഞാൻ ഇരിക്കും എങ്കിലും എൻ്റെ മദ്യപാനം എൻ്റെ ആ വഴിക്ക് പോയിട്ടില്ല എൻ്റെ അമ്മ എന്നെ അവിടെ അനുഗ്രഹിച്ചു ഞാൻ ചെയ്യുന്ന ഓരോ പ്രവർത്തിക്കും എൻ്റെ അമ്മ എനിക്ക് നൂറു അറുപതും മേലിൽ തരുന്നുണ്ട് എനിക്കിപ്പോഴും കടഭാരങ്ങളുണ്ട് ലാസ്റ്റ് മൂന്ന് കോടി രൂപ കട ഉണ്ടായിരുന്നു ഇപ്പോൾ ഒരു കോടി രൂപയ്ക്ക് അടുത്ത് ബാക്കിയുണ്ട് അതും എൻ്റെ അമ്മ എനിക്ക് വീട്ടിൽ തരും എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് എൻ്റെ അമ്മ ചെയ്തതിനൊക്കെയും ഞാൻ നന്ദി പറയുന്നു അമ്മേ പിന്നെ എനിക്ക് ഡിസ്ക്കിന് പ്രോബ്ലം ഉണ്ടായിരുന്നു ആ ഡിസ്കിന് പ്രോബ്ലം ഞാൻ ഇവിടെ നിന്ന് കൊണ്ടുപോയ എണ്ണയും ഉപ്പും ഒക്കെയും ഞാൻ തേച്ച് ഇപ്പോൾ യാതൊരു കുഴപ്പവും ബൈബിൾ എന്നൊരു കാര്യം ഞാൻ കൈകൊണ്ട് തൊടില്ല ഇപ്പോൾ എനിക്ക് ബൈബിൾ വായിക്കാൻ ഒരു മണിക്കൂർ വായിച്ചില്ലെങ്കിൽ എൻ്റെ വയറ് നിറയത്തില്ല ഞാൻ രാവിലെ ആ നാല് മണിയാകുമ്പോൾ ചാടി എണ്ണിക്കും എന്നെ ആരോ വിളിച്ചെണ്ണിക്കുന്ന കൂട്ടാണ് ഞാൻ കാക്കുന്നത് ആദ്യം ചൊല്ലും പിന്നെ വിശ്വാസമാകാൻ ചൊല്ലും അതിനുശേഷം ഒരു മണിക്കൂർ ബൈബിൾ വായിക്കും നാലു തൊട്ട് ആറ് മണിവരെ ഞാൻ പ്രാർത്ഥനയിൽ ഇരിക്കും എൻ്റെ മോളും എൻ്റെ കൂട്ടത്ത് കൂടും കൂടുതൽ ഞങ്ങൾ പ്രാർത്ഥിച്ചതിനു ശേഷം ഞാൻ മോൾ ഓഫീസ് കോളേജൊക്കെ പോകുമ്പോൾ ഞാൻ അവിടെ എവിടത്തോളം കിടന്നുറങ്ങും പിന്നെ എൻ്റെ ഓഫീസിലേക്ക് ഞാൻ പോകും അവിടെ അമ്മ കാത്തുപയോഗം പല സമയങ്ങളിലും പല ആക്സിഡൻറ്റുകളിലൊക്കെയും അമ്മയുടെ കൃപ കൂടുണ്ടായി എൻ്റെ അമ്മ ചെയ്ത ഓരോ ഉപകാരങ്ങൾക്കും പിന്നെ എൻ്റെ കുടുംബത്തിൽ വെച്ചാൽ പ്രാർത്ഥനയോ ഒന്നും തന്നെ ഇല്ലായിരുന്നു ഞാൻ എന്നുപടി എടുത്തോ അന്ന് തൊട്ട് എൻ്റെ കുടുംബത്തെ സന്ധ്യാപ്രാർത്ഥന ഇല്ലാതെ ഞാൻ ഏഴ് മണിയാകുമ്പോൾ എവിടുന്ന് ഞാൻ ഓടി വരും വൈകിട്ട് പ്രാർത്ഥനയ്ക്ക് വേണ്ടി എല്ലാ ബിസിനസും ഉപേക്ഷിച്ച് ഞാൻ ഇന്ന് ഇന്നലെ ഇന്ന് ഞാൻ ഡൽഹിയിൽ നിന്ന് ഇവിടേക്ക് വരാൻ എൻ്റെ കയ്യിൽ കാശില്ലായിരുന്നു എൻ്റെ മകനോട് ഞാൻ പറഞ്ഞു മകനെ പപ്പായക്ക് ഉടമ്പടി പുതുക്കാനായിട്ട് പോകണം കാശില്ല ഉടനടി മകൻ ടിക്കറ്റ് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് വന്നു പപ്പ പോവും നാളെ ഞാൻ തിരി നാളെ ഞാൻ തിരിച്ചു പോവുകയാണ് ഇവിടെ നിന്ന് നാളെത്തെ ഇവിടെ ദാനം കൂടി ഞാൻ തിരിച്ചു പോകും എനിക്കറിയാം എൻ്റെ അമ്മ എനിക്ക് എല്ലാം പതിന് മടങ്ങായി സാധിച്ചു എനിക്ക് വിശ്വാസമുണ്ട് എനിക്ക് ബാങ്കിൽ ഒരു ലോണുണ്ട് അത് രണ്ട് വർഷമായിട്ട് ഞാൻ സെറ്റിൽമെൻറ്റ് ചെയ്ത് വെച്ചിരിക്കുക അത് ഒന്നര കോടി രൂപയുടെ അടുത്ത് ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ് നാട്ടിലെ ഞാൻ തിരുവല്ല സ്വദേശിയാണ് അത് എട്ട് ലക്ഷം രൂപ മാത്രമേ കൊടുക്കാനുള്ളൂ അത് കൊടുക്കാൻ എനിക്ക് മാർഗമില്ല ഈ മാസം മുപ്പത്തി ഒന്നാം തീയതി എനിക്ക് ലാസ്റ്റ് ഡേറ്റ് തന്നിരിക്കുക ബാങ്കുകാർ തേർട്ടി ഫസ്റ്റ് ക്ലോസിംഗിന് ഞാൻ അവർക്ക് വാക്ക് കൊടുത്തിരിക്കുകയാണ് ഈ മുപ്പത്തി ഒന്ന് ഒന്ന് മുമ്പായിട്ട് ഞാൻ ഈ കാശ് മൊത്തം തീർക്കും എനിക്കറിയാം എൻ്റെ അമ്മ എനിക്ക് ഉറച്ച് വിശ്വാസം ഉണ്ട് എനിക്കത് നടത്തി തരുമെന്ന് അത് ഞാൻ അമ്മയിൽ പൂർണ്ണമായി വിശ്വസിക്കുന്നു എൻ്റെ കാരുണ്യ പ്രവർത്തനം എന്ന് വെച്ചാൽ ഞാൻ അതി ഒന്നും മറ്റുള്ളവരോട് സഹായിക്കാത്ത ആയിരുന്നു പക്ഷെങ്കിൽ ഇപ്പോൾ ഞാൻ പത്രം കൊടുക്കാനൊക്കെ പോകുന്ന വെച്ചാൽ ഒരു നാണക്കേടും റോഡ് അരികിലൊക്കെ മാർക്കറ്റിൽ നടന്നാണ് ഞാൻ പോകുന്നത് കൊടുക്കാൻ ഓരോരുത്തരെങ്കിലും ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ചമ്മലായിരുന്നു അരേ മറ്റുള്ളവരൊക്കെ നിന്ദിക്കുകയില്ലേ നീ എന്നാ കൊടുക്കാം ഇപ്പം എനിക്ക് അതൊന്നുമില്ല ഹോസ്പിറ്റലൊക്കെ പോയി ഓരോരുത്തരെയും കാണുകയും എന്നെ കൊണ്ടാകുന്ന വിധത്തിൽ ഞാൻ ഓരോ സഹായങ്ങൾ ചെയ്യുകയും ചെയ്യുന്നുണ്ട് ഇത്രയും അനുഗ്രഹങ്ങൾ ചെയ്തിട്ട എൻ്റെ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി സങ്കീർത്തനം നൂറ്റി പത്തൊൻപത് എഴുപത്തി തിരുവചനം അരുളി ചെയ്യുന്നു ദുരിതങ്ങൾ എനിക്ക് ഉപകാരമായി തന്മൂലം ഞാൻ അങ്ങയുടെ ചട്ടങ്ങൾ അഭ്യസിച്ചു ജീവിതത്തിൻ്റെ ഉയർച്ച താഴ്ചകൾ എങ്ങനെയാണ് ഒരു വ്യക്തിയെ ദൈവത്തിലേക്ക് അടുപ്പിക്കുക രണ്ട് രീതിയിൽ നമുക്ക് നെഗറ്റിവിറ്റിയും പോസിറ്റിവിറ്റിയും തമ്മിലുണ്ടാകാം ഇവിടെ പോസിറ്റിവിറ്റി കൊണ്ട് നിറഞ്ഞ് ഉടമ്പടി എടുത്തതിന് ശേഷം ആ പോസിറ്റിവിറ്റിയിൽ എങ്ങനെയാണ് ഈ മകന് ദുരിതങ്ങൾ തനിക്ക് ഉപകാരമാകുന്ന രീതിയിൽ കൂടുതൽ ഉന്മേഷത്തോടെ കർത്താവിനെ സ്നേഹിക്കുവാനും ശുശ്രൂഷിക്കുവാനും സാധിച്ചത് എന്നുള്ളതാണ് താൻ എന്തൊക്കെ നേടിയിരുന്നു എന്നും എന്തായിരുന്നു എന്നും എങ്ങനെ അതൊക്കെ നഷ്ടപ്പെട്ടു എന്നും ഒക്കെ വളരെ വ്യക്തമായി തന്നെ അനുഭവ സാക്ഷ്യത്തിന് നാം കേട്ടതാണ് ഇന്ന് ഇങ്ങോട്ട് വരാൻ പോലും തനിക്ക് ബസ് ഫെയർ ഇല്ലാത്ത സാഹചര്യത്തിലും തന്നെ എങ്ങനെ അമ്മ കൂട്ടിക്കൊണ്ടുവന്നു തനിക്ക് എങ്ങനെയാണ് ഇന്ന് ആത്മവിശ്വാസത്തോടെ മുമ്പോട്ട് പോകുവാൻ സാധിക്കുന്നത് മൂന്ന് കോടിയിൽ രണ്ട് കോടി കടം ഇവിടെ വന്നതിന് ശേഷം അത് അമ്മ എനിക്ക് ഉപകാരമാക്കി തന്നു അതായത് അതിൽ നിന്ന് എനിക്ക് മോചനം ലഭിച്ചു ഇനി ബാക്കിയുള്ളതും അമ്മ തന്നെ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ ഈശോ നൽകുമെന്നൊക്കെ പ്രതീക്ഷയോടെ പറയുന്നു ബൈബിള് കൈകൊണ്ട് തൊടില്ലാത്ത വ്യക്തി ഇന്ന് ബൈബിള് വായിച്ചില്ലെങ്കിൽ വയറു നിറയില്ല എന്നാണ് പറയുക അതായത് അത്രയേറെ ബൈ കർത്താവിൻ്റെ വചനത്തെ സ്നേഹിച്ചും തൻ്റെ പഴയ ജീവിത രീതിയെ പാടെ ത്യജിച്ചുകൊണ്ടുമൊക്കെ ഓരോ വ്യക്തികളും എങ്ങനെയാണ് ഉടമ്പടി ജീവിതം ഒരാഘോഷമാക്കി തീർക്കുന്നത് ഇന്ന് കർത്താവിനോടൊത്തുള്ള ഒരു ആഘോഷമാണ് പല മക്കൾക്കും ഉടമ്പടി ജീവിതം അതായത് വിശുദ്ധ കുർബാനയും കുംഭസാരവും തങ്ങളുടെ ജീവിതത്തിൽ വന്ന മാറ്റങ്ങളും കുടുംബസമാധാനവും ഒക്കെയായി ഒരിക്കലും ഒരു ഫീസ്റ്റിനും ഉണ്ടാകാത്തത്ര സന്തോഷമാണ് ഇന്ന് കുടുംബ ജീവിതത്തിൽ ഉടമ്പടി എടുക്കുമ്പോൾ ഉടമ്പടി എടുത്തതിനു ശേഷം തങ്ങളും തങ്ങളുടെ തങ്ങളുടെ ജീവിത ചുറ്റുപാടുകളും മാറ്റുവാനായിട്ട് വ്യക്തികൾ ശ്രമിക്കുമ്പോൾ അതിനുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് അവർ ചെയ്യുമ്പോൾ അവർക്കും അവരുടെ കുടുംബത്തിനും ഉണ്ടാവുക അങ്ങനെ ദുരിതങ്ങൾ തനിക്ക് ഉപകാരമായി എന്ന് ഒരു അനുഭവസാക്ഷ്യം കൂടി ഈ ആൾത്താരയിൽ പങ്കുവെച്ച് നാം കേൾക്കുകയുണ്ടായി നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം ദൈവത്തെ ആരാധിക്കാം മഹത്വപ്പെടുത്താം അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക